മഴ പെയ്തു കേട്ടോ. നമുക്കിതാ മഴ നനഞ്ഞ് കുളിക്കുന്നതിന് മുമ്പ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബസ് പിടിക്കണം. നമ്മളൊരു അമ്പത് രൂപ ചേച്ചിക്ക് കൊടുത്തു. ചേച്ചി അകത്ത് കയറി ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. ഈ ഒരു പൂവിൻ്റെ ഒക്കെ ഒരു വലുപ്പം നോക്കി. ഇവർ നിസ്സാരം ഇരുപത് രൂപ പോലും കൊടുക്കാതെ ഇതിനകത്ത് കയറാൻ വേണ്ടി തർക്കിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര മോശമാണ് അതൊക്കെ. ഒരു ഇരുപത് രൂപ അവർക്കൊരു സന്തോഷം. അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Karnataka യിലെ Gundalpet ഇൽ നിന്ന് കുറച്ച് മാറി ഹംഗ്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ചും കൂടി ഉള്ളിലേക്ക് മാറിയിട്ടൊരു വില്ലേജിലാട്ടോ. അതായത് നമ്മുടെ Gopalswami ഹിൽസിലേക്കൊക്കെ പോകുന്ന വഴിയിൽ ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ Gopalswami hills വരുന്നത്. ഇവിടുന്ന് കുറച്ചും കൂടെ പോകണം കേട്ടോ. ഇവിടെയായിട്ട് കുറേ ഗ്രാമങ്ങളൊക്കെ കാണാം നമുക്കിത്. ആ വില്ലേജുകൾ ഇതാ ഇതിലൊരു കുഞ്ഞു വഴിയുണ്ട് കേട്ടോ ഉള്ളിലേക്ക്. കുറേ പേര് അതിൽ നടന്നു പോകുന്നൊക്കെ ഉണ്ട്. ഞാൻ ആക്ച്വലി വന്നത് നമ്മുടെ Gopalswami ഹിൽസിൻ്റെ അവിടെയുള്ള കുറച്ച് വില്ലേജും അവിടുത്തെ കുറച്ച് പൂക്കളെ കൃഷിയൊക്കെ ഉണ്ട്, അതൊക്കെ കാണാനാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഈ ഒരു റൂട്ടിൽ ഒരുപാട് കൃഷികൾ കാണാം കേട്ടോ നമുക്ക്. നമ്മുടെ സൂര്യകാന്തി തോട്ടങ്ങൾ ഇതാ ആ ഒരു ഭാഗത്തേക്കും, അതുപോലെ ഈ ഒരു റോട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് കുറേ കാണാൻ പറ്റും സൂര്യകാന്തി തോട്ടങ്ങൾ. അപ്പോൾ അതൊക്കെ കാണാമെന്ന് വിചാരിച്ചു. ഇതാ മുന്നിലേക്ക് കുറേ വണ്ടികളൊക്കെ വരുന്നതാണ് കേട്ടോ നമുക്ക് നമ്മുടെ Gopalswami ഹിൽസിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരിക്കും, സൂര്യകാന്തി തോട്ടങ്ങളും നമുക്ക് ഈ വില്ലേജിലൂടെയൊക്കെ കുറച്ചൊക്കെ നടക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഈ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ അടിപൊളിയാട്ടോ. നല്ല കുന്നും മലകളും നല്ല അടിപൊളി റോഡൊക്കെ ആയിട്ട് അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ നമുക്കിതാ ഇതിലെ കുറച്ച് താഴത്തേക്കൊരു വഴി കിടക്കുന്നുണ്ട്, ആ വഴി പോയി നോക്കാം. അതിനു മുമ്പ് മുന്നിലേക്ക് കുറച്ച് അങ്ങോട്ട് നടന്നു നോക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് കടകളോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും വെള്ളമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ Gopalswami ഹിൽസിൻ്റെ അവിടെ പോകണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ Gundalpet ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഹംഗ്ലേന്നൊക്കെ വേണം ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് വരാൻ കേട്ടോ. ഈ ഒരു ഭാഗത്ത് വേറെ കടകളോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കിതാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അങ്ങ് ദൂരെയായിട്ട് സൂര്യകാന്തി തോട്ടമൊക്കെ അവിടെ കാണാം കേട്ടോ. അതിനിടയിൽ ഇവിടുത്തെ കുറേ കൃഷികളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്. ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആയിട്ട് നമുക്ക് മലകൾ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് ഇഷ്ടം പോലെ മലകളാണ്. അതിൻ്റെ മുകളിൽ ആ ഒരു ഭാഗമൊക്കെ കോട കൊണ്ട് മൂടിയേക്കാം കേട്ടോ, ഒരുപാട് കാണാം നമുക്ക്. അതുപോലെ തന്നെ അതിന് താഴത്ത് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൂര്യകാന്തി തോട്ടം ഇവിടെ ആയിട്ട് കാണാം കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ കയറാൻ പറ്റുമോ നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, എവിടെയെങ്കിലുമൊക്കെ കയറി കാണാം കേട്ടോ. ഇഷ്ടം പോലെ കേട്ടോ ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ കയറി കാണാം നമുക്ക്. കുറേ വണ്ടികൾ വീണ്ടും വരുന്നത്. ഇതാ ഇവിടെ ആയിട്ട് തന്നെ നമുക്ക് കാണാം കേട്ടോ സൂര്യകാന്തി തോട്ടം. ഇതാ ഇവിടെ ഒരു ചേച്ചിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഫോട്ടോ എടുക്കുന്നതിന് ഇരുപത് രൂപയാണ് കേട്ടോ പറയുന്നത്. നമുക്ക് കയറി വീഡിയോ എടുക്കാം, ഒരു ഇരുപതോ മുപ്പതോ ഒരു അമ്പതോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ മതി കേട്ടോ. ഇവിടെയായിട്ട് നമുക്കിതാ സൂര്യകാന്തി കാണാം ഇഷ്ടം പോലെ കേട്ടോ. ഈ ഒരു ഭാഗത്തുനിന്ന് ആ ഒരു ഭാഗത്തേക്കൊക്കെ മലകൾ നമ്മൾ നേരത്തെ കണ്ടത് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്താ ഭംഗി നോക്കിയാൽ എല്ലാം ഈ ഒരു സൈഡിലേക്കാട്ടോ ഫേസ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഭാഗത്തു നിന്നായിരിക്കും സൂര്യൻ അടിക്കുന്നത്. ഇഷ്ടം പോലെ കാണാൻ പറ്റും നമുക്ക്.
നമ്മളിതാ ഇതിനകത്തേക്ക് കയറുക കേട്ടോ. നമ്മളൊരു അമ്പത് രൂപ ചേച്ചിക്ക് കൊടുത്തു. ചേച്ചി അകത്ത് കയറി ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. ഈ ഒരു പൂവിൻ്റെ ഒക്കെ ഒരു വലുപ്പം നോക്കി, എൻ്റെ കൈപ്പത്തി എൻ്റെ കൈപ്പത്തിയെക്കാട്ടിലും വലുപ്പമുണ്ട് കേട്ടോ. ഇത് ഇത് കണ്ടില്ലേ, വലിയൊരു പൂവ്. എല്ലാം ഈ ഒരു സൈഡിലേക്കാണ് ഫേസ് ചെയ്ത് നിൽക്കുന്നത്. ഇഷ്ടം പോലെ കാണാം നമുക്ക്. ഇതിനപ്പുറത്തേക്ക് ആ ഒരു ഭാഗത്തേക്കൊക്കെ ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. നമുക്കെന്തായാലും ഉള്ളിലേക്ക് കുറച്ച് കയറി നോക്കാം. അടിപൊളിയാണ്. എല്ലാവർക്കും ഒരു ഇരുപത് രൂപയോ ഒരു അമ്പത് രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സഹകരണമാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളകത്തോട്ട് കയറ്റത്തില്ല. ഇതാ അവിടെ നോക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് എന്താ ഭംഗി നോക്കി. ഇതിനകത്ത് ചെറിയ പൂക്കളും വലിയ പൂക്കളും അതുപോലെ വിരിയാനായതൊക്കെ ആയിട്ട് ഒരുപാടുണ്ട് കേട്ടോ. ദാ ഈ ഒരു ഭാഗത്തൊക്കെ ഇതൊക്കെ മൊട്ടാണ് ഈ കാണുന്നതൊക്കെ. അതുപോലെ ഇതാ വിരിഞ്ഞ് നല്ല വലിയ സൈസായ മറ്റൊന്ന് ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ നമുക്ക്. നമ്മളിതിനകത്ത് കയറിയിട്ട് ഇത് പറിച്ച് ഇതിവിടെ ഇടാതിരുന്നാൽ മതി. ഇതിനകത്ത് കയറുന്ന മിക്ക ആൾക്കാർ ഈ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ പറിച്ച് കൈ പിടിച്ചിട്ട് ഇതിനകത്ത് ആൾക്കാർ കയറുന്നതൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ കാണാൻ പറ്റും നമുക്ക്. ഒരുപാടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്, അങ്ങോട്ടൊക്കെ കാണാൻ പറ്റും നമുക്ക്. അതുപോലെ ഇവിടെ ഇട്ടതാ ഈ മരത്തിൻ്റെ മുകളിലൊരു കുഞ്ഞ് ഏർമാടൊക്കെ കെട്ടിയേക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ നോ നോട്ടക്കാരൊക്കെ നിൽക്കുന്നതായിരിക്കും കേട്ടോ. അവിടെ ഇട്ട് കാണാം നമുക്ക്. അല്ല അതിൻ്റെ പുറകിലേക്ക് ഇതാ മലകൾ, ആ ഒരു ഭാഗത്ത് ഇതാ അവിടെയൊക്കെ കോട പോയിപ്പോൾ ക്ലിയറായി വരുന്നുണ്ട്. നമുക്കെന്തായാലും ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു തോട്ടമുണ്ട്, അവിടെയും കൂടെ ഒന്ന് പോയി നോക്കട്ടെ. അവിടെ ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട്. നമുക്ക് ആ ഒരു ഭാഗത്തൂടെ പോയി നോക്കാം. എന്തായാലും ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഈ ഒരു ഭാഗത്തൂടെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്കിതാ അവിടെ ഇട്ടും കാണാം കേട്ടോ വേറെ തോട്ടം. അവിടെ പൂക്കളൊന്നുമില്ല, എന്നാലും ആ ഒരു ഭാഗത്തൂടെ പോയി നോക്കാം നമുക്ക്. നമ്മളെന്തായാലും അമ്പത് രൂപ കൊടുത്തില്ലേ, അത് മുതലാക്കണ്ടേ. നമുക്കിതാ ഇതിലിങ്ങനെ നടന്ന് ഈ മരത്തിൻ്റെ അരികെ പിടിച്ച് ഇങ്ങനെ പോവാം. ഇവിടെ ഒരുമാതിരി തണുത്ത കാറ്റാട്ടോ, തണുത്ത കാറ്റാണ്, ഒരുമാതിരി വരണ്ടടിച്ച് വരുന്ന കാറ്റാട്ടോ. അതുകൊണ്ട് നല്ല സുഖമുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഇത് വേറെ തോട്ടമാണ്. ഇതിനകത്ത് പൂക്കളൊന്നും ആയിട്ടില്ല, എല്ലാം ആയി വരുന്നുള്ളൂ കേട്ടോ. എല്ലാം മൊട്ട് കാണാം നമുക്കിതാ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ മൊട്ട് കാണാൻ പറ്റും. ഇവിടെ അങ്ങോട്ടുള്ള കാഴ്ച ഉണ്ടല്ലേ, എന്താ ഭംഗി. അങ്ങനെ നമ്മൾ ഈ തോട്ടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി നമുക്കിതാ അപ്പുറത്തായിട്ട് അവിടെയായിട്ട് വേറൊരു തോട്ടമുണ്ട് ആ ഒരു സൈഡിൽ. ആ ഒരു സൈഡിലേക്കും കൂടെ പോയി നോക്കാം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ ബസ് ഇറങ്ങിയ ഭാഗത്ത് അതിലൊരു വില്ലേജ് ഉണ്ട്, ആ ഒരു സൈഡിലേക്കും പോയി നോക്കാം കേട്ടോ.
എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും കൃഷിയും അതുപോലെ ഇതുപോലത്തെ സൂര്യകാന്തി തോട്ടങ്ങളും ചെണ്ടുമല്ലിയുടെ തോട്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചെണ്ടുമല്ലി ഒരുപാട് അങ്ങ് കാണാനില്ല കേട്ടോ. സൂര്യകാന്തി ഒരുപാട് കാണുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. പക്ഷേ ഇവിടെയൊക്കെ കരിഞ്ഞു നിൽക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. നമുക്കെന്തായാലും അപ്പുറത്തെ ആ ഒരു ഭാഗത്തോട് പോയി നോക്കാം. നമ്മളിതാ അടുത്ത തോട്ടത്തിനകത്തേക്ക് കയറി കേട്ടോ. എല്ലായിടത്തും ഒരു ഇരുപത് രൂപ കൊടുത്താൽ മതി കേട്ടോ. മിനിമം ഇരുപത് രൂപ കൊടുത്താൽ മതി. ഇവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് ഇവിടെ ഇട്ട് കാണാം കേട്ടോ. നമുക്ക് അവിടെ ഇട്ടതാ കുറച്ച് പേര് ഫോട്ടോ എടുക്കുന്നത് കാണാം. ഇത് ഒരുപാട് ഏരിയയിൽ കാണാം കേട്ടോ. നമുക്കിതാ അങ്ങോട്ടൊക്കെ കാണാൻ പറ്റും. നമുക്ക് അതിലൊക്കെ പോകാൻ പറ്റും കേട്ടോ. നേരത്തെ കണ്ടതാ ആ ഒരു ഭാഗത്തായിരുന്നു കുറച്ചുള്ളിരുന്നത്. ഇത് കുറേ കാണാം കേട്ടോ. നമുക്ക് ഇതാ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം. അതുപോലെ നമ്മുടെ ആ ഒരു മലയുടെ ഭാഗമൊക്കെ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും നമുക്ക്. എന്താ ഭംഗി നോക്കി. നമുക്കിതാ ഇതിലിങ്ങനെ കുറച്ച് മുകളിലേക്ക് കയറി നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക് സൂര്യകാന്തിയുടെ വേറെ കുറേ ചെടികളൊക്കെ നിൽക്കുന്നത്. ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. നമുക്കിതാ ഇതിലിങ്ങനെ കയറി ഈ ഒരു സൈഡ് മൊത്തം കാണാൻ പറ്റും. ഇതാ അതിലിങ്ങനെ ഒരുപാട് കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാൻ പറ്റും. എല്ലാം തന്നെ കേട്ടോ അവസ്ഥ. മൊത്തം സൂര്യകാന്തി മാത്രമേ ഉള്ളൂ ഈ ഒരു ഭാഗത്ത്. ഇവിടെ വരുന്നതും കംപ്ലീറ്റ് മലയാളികളാട്ടോ. ഫോട്ടോ എടുക്കാൻ കംപ്ലീറ്റ് വരുന്ന മലയാളികളാണ്. ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കണ്ട് നല്ല പരിചയമായിട്ടുണ്ടാവും. ഇവിടെ വരുന്നത് ഫോട്ടോ എടുക്കാൻ വരുന്നത് കംപ്ലീറ്റ് മലയാളീസാട്ടോ. ഇവർ നിസ്സാര ഇരുപത് രൂപ പോലും കൊടുക്കാതെ ഇതിനകത്ത് കയറാൻ വേണ്ടി തർക്കിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര മോശമാണ് അതൊക്കെ. ഒരു ഇരുപത് രൂപ അവർക്കൊരു സന്തോഷം. എന്തായാലും നമ്മളെന്തായാലും പൈസ കൊടുത്ത് അകത്തേക്ക് കയറിയേക്കാണ്. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഇഷ്ടം പോലെ കാണാം കേട്ടോ. നമുക്കിതാ ആ ഒരു ഭാഗം മൊത്തം കാണാൻ പറ്റും. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ആ മലയുടെ മുകളിൽ ഇതാ അവിടെ നിന്നൊക്കെ ഫോഗ് പോയതാ ആ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെയും കാണാം നമുക്കൊരു കുഞ്ഞൊരു ഏർമാടം ഈ ഒരു മരത്തിൻ്റെ മുകളിൽ. ഇതിലൂടെ നടക്കുമ്പോൾ നല്ല ഇഴജന്തുക്കളും ഉണ്ടാകുമോ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ നമുക്ക്. നമ്മളിതാ ഇതിലിങ്ങനെ പിടിച്ച് ഈ അരുവ് പിടിച്ച് അങ്ങനെ നടക്കുകയാണ്. ഇതുണ്ടല്ലേ, ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. അടിപൊളിയാട്ടോ. അതുപോലെ അങ്ങോട്ടായിട്ട് വേറെ എന്തൊക്കെ കൃഷിയൊക്കെ ഉണ്ട്, നമുക്ക് അതും കൂടെ പോയി നോക്കാം. ഇത് ഇവിടെയായിട്ട് കാണാം നമുക്ക് വേറെ എന്തോ ഒരു കൃഷിയൊക്കെ. സൂര്യകാന്തി അല്ലെന്ന് തോന്നുന്നു. ഈ ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇത് വേറെ എന്തോ കൃഷിയാണ്, ഇങ്ങനെ വരി വരിക്കാണ് നട്ടേക്കുന്നത്. കൃഷി തന്നെ കേട്ടോ, കാടല്ല. എന്നാലും അടിപൊളി. നമ്മളിതാ ഈ ഒരു എൻഡിലേക്ക് വന്നേക്കാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി, അടിപൊളി. നമുക്കിതാ അതിൽ ഒരുപാട് കാണാൻ പറ്റും. ആ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം കേട്ടോ. അതുപോലെ ദാ താഴത്തേക്കും കാണാം. ആ ഒരു ഭാഗത്തൂടെയാണ് റോഡൊക്കെ വരുന്നത്. നമ്മൾ കയറി വന്നതൊക്കെ ദാ അതിലായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റാട്ടോ. വലിയ വെയിലിൻ്റെ പ്രശ്നമൊന്നുമില്ല, നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഒരു തണുത്ത കാറ്റ്, പരണ്ട കാറ്റ്, അതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒരു സുഖമൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഈ ഒരു ഭാഗത്തും കാണാം നമുക്ക് ഒരുപാട് സൂര്യകാന്തി ചെടികൾ.
നമ്മളിതാ ഈ ഒരു ഭാഗത്തുനിന്ന് തിരിച്ച് നടക്കാം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കണ്ട ആ ഒരു വില്ലേജിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം. അവിടെയും എന്തൊക്കെയോ കൃഷിയൊക്കെ ഉണ്ട്. ആ ഒരു സൈഡും കൂടെ കാണാം കേട്ടോ. നമ്മൾ ഇതിന് മുമ്പും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇത്രയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, സീസൺ അല്ലായിരുന്നു. ഇപ്പോഴാണ് സീസൺ. ഇത് ജൂലൈ മാസം കേട്ടോ. ജൂലൈ ഏകദേശം ലാസ്റ്റ് ആവാറായി. ഓഗസ്റ്റ് ഒരു സെപ്റ്റംബർ തുടക്കം വരെയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം പറിച്ച് പല പല വഴിക്കാവും. ഇപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ സീസൺ എന്ന് പറയുന്നത്. ഒരുപാട് കാണാൻ പറ്റും നമുക്കിതാ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച നോക്കി ആ ഒരു സൈഡ് മൊത്തം കാണാം ഒരുപാട് ഏരിയയിൽ. നമുക്കെന്തായാലും ഇവിടുന്ന് ഇനി പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെയായിട്ട് നമുക്കൊരു ബോർഡ് കാണാം കേട്ടോ. ഹൊസഹള്ളി കോളനി എന്നാട്ടോ ഇത് എഴുതിയേക്കുന്നത്. ഞാൻ നമ്മുടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വഴി ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി, അപ്പോൾ അങ്ങനെയാണ് എഴുതിയേക്കുന്നത്. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ദാ ഒരു അമ്പത് മീറ്റർ കൊണ്ട് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ താഴത്തേക്കൊരു വഴി കാണാം നമുക്ക്. ദാ ഒരു വണ്ടിയൊക്കെ വരുന്നുണ്ട് അതിലെ. ആ വഴി നമുക്ക് ഇറങ്ങിയിട്ട് അവിടെ എന്തൊക്കെയോ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ വീടുകളൊക്കെ കാണാം അങ്ങോട്ട്. നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങി നോക്കാം. നമുക്ക് നേരെ ആട്ടോ ഇനി Gundalpet ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. അതായത് ഹങ്കള എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ പോകേണ്ടത് നേരെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ അവിടെയായിട്ട് സൂര്യകാന്തി പാടങ്ങളൊക്കെ കാണാം. സൂര്യകാന്തി പാടത്തിൻ്റെ ഭാഗത്തേക്ക് നമ്മളിനി പോകുന്നില്ല കേട്ടോ, കണ്ടു മടുത്ത്. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ടോ നോക്കാം. ദാ ഇതിലേ താഴത്തേക്ക് വഴി കാണാം നമുക്ക് കേട്ടോ. ഈ ഒരു വഴി ഇങ്ങനെ താഴത്തേക്ക് പോയി നോക്കാം. ഈ ഒരു വഴി ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കിതാ ഇവിടെ ആയിട്ടൊരു കുഞ്ഞു ക്ഷേത്രമൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട്. അതിന് പുറകിലേക്ക് ഇതാ വേറൊരു വാട്ടർ ടാങ്ക് പോലത്തൊരു പരിപാടിയൊക്കെ ഇതാ അവിടെ ആയിട്ട് കാണാം നമുക്ക്. ഇതിനരികിൽ കൂടെ അങ്ങോട്ടൊരു വഴിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, നമുക്ക് നേരെ പോവാം. നല്ല രസമാട്ടോ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഈ ഒരു ക്ഷേത്രം കാണാൻ. പിന്നെ പുറകിലേക്ക് ഇതാ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മലയൊക്കെ ഇതാ അങ്ങോട്ട് കാണാം നമുക്ക്. ഇവിടെ ആയിട്ടിതാ എന്തോ വെള്ളമൊക്കെ എന്താ പരിപാടി എന്ന് മനസ്സിലാവുന്നില്ല. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക്. നല്ല കുതിരയ്ക്കോ കഴുതയ്ക്കോ ഒക്കെ കുടിക്കാനുള്ള വെള്ളമായിരിക്കാം ഈ ഒരു സെറ്റപ്പിൽ ഉണ്ടാക്കിയേക്കുന്നത്. ഇതെവിടെയായിട്ട് കാണാം നമുക്ക്. ഇതിലേക്ക് വെള്ളം ഒഴുകി വരാനുള്ള പൈപ്പൊക്കെ അവിടെ കാണാം. എന്തായാലും കൊള്ളാം. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്കിതാ കുഞ്ഞു കുഞ്ഞു കൃഷി ഏരിയകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതെവിടെയായിട്ട് ഈ ഒരു ഗേറ്റ് കടന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തോ ഒരു കൃഷി ആ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഇവിടെയായിട്ട് കാണാം. ഈ ഒരു ഭാഗത്ത് ഒരുപാട് ഏരിയയിലുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ കൃഷിയാണ്, നിരന്ന് കിടക്കുന്ന കാണാം നമുക്ക്. അതുപോലെ താഴ്ഭാഗത്തേക്ക് ഇതാ അവിടെയായിട്ടൊരു മല കാണാം കേട്ടോ. ആ ഒരു സൈഡിൽ അടിപൊളിയാണ്. നമുക്കെന്തായാലും കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു നോക്കാം കേട്ടോ. നമ്മളിതാ കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. നല്ല കാറ്റും ചെറിയൊരു വെയിലൊക്കെ ആയിട്ട് അടിപൊളി കാലാവസ്ഥയാണ്. നമുക്കിതാ ഈ വഴി ഇതിലേ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെണ്ടുമല്ലി കൃഷി കാണാം കേട്ടോ. ഇവിടെ അങ്ങനെ വലിയ ഏരിയയിലൊന്നുമില്ല, ഒരുപാട് തിക്കായിട്ടൊന്നും നിൽക്കുന്നൊന്നുമില്ല, എന്നാലും കാണാൻ അടിപൊളിയാട്ടോ. ഇവിടെ ആരും കാണുന്നൊന്നുമില്ല, ചോദിച്ചിട്ട് കയറാൻ. നമുക്കെന്തായാലും ജസ്റ്റ് ഇതിനരികിൽ കൂടെ ഇങ്ങനെ ഒരു വഴി കിടക്കുന്നതാണ്. ഈ വഴി അങ്ങോട്ട് കയറി കാണാം കേട്ടോ. അവിടെ ഒരു പശുവൊക്കെ ഉണ്ട്, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും.
ചിലപ്പോൾ ആരും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെന്തായാലും ആരെങ്കിലും കണ്ടാൽ ചോദിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് കയറി കണ്ടിട്ട് പോരാ കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ കണ്ട ആ ഒരു കൃഷി കേട്ടോ ഇത്. എന്ത് പുല്ല് പോലെയൊക്കെ ഇരിക്കുന്നു, ഉള്ളിയാന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അടിപൊളി. നമ്മളിതാ ഇതിനകത്തേക്ക് കുറച്ചിങ്ങോട്ട് കയറി. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ടുള്ളൊരു വ്യൂ നോക്കി അടിപൊളിയാട്ടോ. എന്താ ഭംഗിയൊക്കെ കാണാൻ. ഈ ഒരു ഏരിയ കാണാം നമുക്ക്. അതുപോലെ ഇതാ അങ്ങോട്ടും കാണാം കേട്ടോ. ആ ഒരു പശു നിൽക്കുന്ന ഭാഗത്തിൻ്റെ അവിടെയായിട്ടും കാണാം നമുക്ക്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മലതാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും നല്ല അടിപൊളി വ്യൂ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. എന്തായാലും ഈ ഒരു സമയത്ത് വിസിറ്റ് ചെയ്യാൻ പറ്റിയ കാലാവസ്ഥ കേട്ടോ. അവിടെ മഴയില്ല, ചൂടുമില്ല, നല്ലൊരു തണുത്ത കാറ്റൊക്കെ ആയിട്ട് അടിപൊളിയാണ്. നമ്മളിത് അതിനകത്തേക്ക് വന്നേക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്താ ഭംഗി നോക്കി. കാണുന്നതേ വെള്ളുള്ളി കേട്ടോ, വെള്ളുള്ളി വെള്ളുള്ളി വെളുത്ത ഉള്ളി. നമ്മളിതാ ഇതിനകത്തേക്ക് കയറി കേട്ടോ. അവിടെ ആയിട്ടൊരു ചേട്ടനെ കണ്ടു. ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ കയറി എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. പൈസ കൊടുക്കാം, കുഴപ്പമില്ല. നമ്മളിതാ ഇതിൻ്റെ ഈ ഒരു എൻഡിലേക്ക് വന്നേക്കാണ്. ഈ ഒരു ഭാഗത്ത് കുറച്ച് തിക്കായിട്ട് കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതിൽ ഇങ്ങനെ നടന്ന് നടന്ന് ഫോട്ടോ എടുക്കാം നമുക്ക്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും ഒരുപാട് കൃഷി ഏരിയകളാട്ടോ. നമ്മളിതാ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇവിടെ അങ്ങനെ ഒരുപാടെന്ന് പറയാനൊന്നുമില്ല. നമുക്ക് എന്തായാലും ഇതാ ഈ ഒരു വഴി പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങാം കേട്ടോ. ഇതെവിടെയായിട്ട് ചേട്ടനെ കാണാം നമുക്ക്. നമ്മൾ ആ ഒരു ചെണ്ടുമല്ലി തോട്ടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അവിടെ അപ്പൂപ്പനെ കണ്ടിരുന്നു. ഒരു പത്ത് രൂപ കൊടുത്തു, ഒരു സന്തോഷം അപ്പൂപ്പന്. നമ്മളിതാ ചെണ്ടുമല്ലി ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഇവിടുന്ന് നമ്മുടെ Gundalpet ഭാഗത്തേക്ക് പോകാൻ വൈകിട്ടൊരു ആറ് മണി വരെ ബസ് ഉണ്ടെന്നാണ് ആ അപ്പൂപ്പൻ പറഞ്ഞു കേട്ടോ. അതായത് നമ്മുടെ Gopalswami ഹിൽസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ബസ് ഒരു ആറ് മണി വരെ ഇതിൽ പാസ് ചെയ്ത് പോകും. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ലാസ്റ്റ് ബസ്സിന് തിരിച്ചു പോയാലും മതി. നമ്മളെന്തായാലും അത്രയും വൈകിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പൂപ്പൻ പറഞ്ഞതാണ്. അപ്പൂപ്പൻ്റെ സമയം ചിലപ്പോൾ മാറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇതാ കുറച്ചും കൂടി ഉള്ളിലേക്ക് വന്നേക്കാം കേട്ടോ. ഇത് ഇവിടെയായിട്ട് നമുക്ക് കുറച്ച് വീടുകളൊക്കെ കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ടല്ലോ. ഈ ഒരു ഭാഗത്തുനിന്ന് കാണാം കേട്ടോ. അതുപോലെ ഇങ്ങോട്ടും കാണാം നമുക്ക് വേറെ എന്തെങ്കിലും കൃഷിയൊക്കെ. ഇവിടെ ആയിട്ട് ഇതാ മറ്റേ പഴയ പൈപ്പ് കേട്ടോ, വർക്കിംഗ് കണ്ടീഷൻ അല്ലാത്ത വയസ്സായ പൈപ്പ് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അതുപോലെ ഇവിടെ ആയിട്ടൊരു ആർച്ചിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ആയിട്ട് ആർച്ചാണെന്ന് തോന്നുന്നു. ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗം. നമ്മളിതാ കുറച്ച് ഉള്ളിലേക്ക് വന്ന് ഇവിടെ ആയിട്ട് കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്.
ഇതൊരു കോളനിയാട്ടോ. നമ്മൾ ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ആ ഒരു ഭാഗത്തായിട്ട് ബോർഡൊക്കെ കണ്ടായിരുന്നു. ഇതൊരു കോളനിയാണ്. ഇവിടെ എടുത്താൽ ഒരു സ്കൂൾ എന്തൊക്കെ കാണാം കേട്ടോ. നമുക്ക് സ്കൂളോ ചെറിയൊരു കെട്ടിടമൊക്കെ കാണാം. ചെറിയൊരു സ്കൂൾ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. അതുപോലെ ഇതിനെ ആ ഭാഗത്തേക്ക് നമുക്കിതാ അങ്ങോട്ടൊക്കെ കൃഷിയാണ് കേട്ടോ. അവിടെ ഒരു ചേച്ചിയൊക്കെ ഉണ്ട്. നമുക്ക് ആ ഒരു ഭാഗത്തൂടെയൊക്കെ പോയി നോക്കാം, വഴി ഉണ്ട് എന്നുണ്ടെങ്കിൽ കേട്ടോ. ഈ ഒരു വഴി നേരെ ഇങ്ങനെ കിടക്കുന്നതാണ്. നമുക്ക് നല്ല കാറ്റാട്ടടിക്കുന്നത്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു സ്കൂളാട്ടോ. ഇത് ഇവിടെ ആയിട്ട് കാണാം നമുക്ക് ഒരു കുഞ്ഞ് സ്കൂളോ അങ്കണവാടി അങ്ങനത്തെ എന്തോ ഒരു പരിപാടിയാണ്. ഇവിടെ ആയിട്ട് കുറച്ച് പേരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വഴിയാണ് കേട്ടോ. നമുക്ക് നമുക്കിതാ നേരെ പോയി നോക്കാം. നമ്മളിതാ ഈ ഒരു വഴി കുറച്ചിങ്ങോട്ട് ഉള്ളിലേക്ക് വന്നിട്ടോ. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് കൃഷിയൊന്നും ഞാൻ ഈ വന്ന ഭാഗം വരെ കാണുന്നില്ല. ഇവിടെ ആയിട്ട് കുറേ ആടുകളൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് നമുക്കിതാ ഒരുപാട് ഏരിയയിൽ സൂര്യകാന്തി തോട്ടം കാണാം കേട്ടോ. അവിടുന്ന് അങ്ങനെ കിടക്കുന്ന കാണാം ഒരുപാട് ഏരിയയിൽ. നമുക്കെന്തായാലും അത്രയും ദൂരം പോകാനുള്ള സമയമൊന്നുമില്ല. ഇത് ഇവിടെ ആയിട്ടും കാണാം കേട്ടോ. നമുക്ക് വെള്ളുള്ളിയുടെ കൃഷി ഈ ഒരു ഭാഗത്തായിട്ട് കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ഇതവിടെ ജോലി ചെയ്യുന്നതൊക്കെ കാണാം അതിനകത്ത്. നമുക്കിതാ ഇവിടുന്ന് ആ ഒരു ഭാഗം വരെ പോയി നോക്കാം കേട്ടോ, ഈ ഒരു ഇറക്കം വരെ. എന്നിട്ട് നമുക്ക് തിരിച്ച് മേൽഭാഗത്തേക്ക് തന്നെ പോകാം. ഇവിടെ അങ്ങനെ ഒരുപാട് കൃഷിയൊന്നും ഈ ഒരു ഭാഗത്ത് കാണുന്നില്ല കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കുറേ വീടുകളൊക്കെ കാണാം നമുക്കിതാ. ആ ഒരു ഭാഗത്തൂടെ കുറേ വീടുകളൊക്കെ കാണാം കേട്ടോ. എന്തായാലും നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഈ ഒരു ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ Karnataka യിൽ വന്നിട്ടൊരു ഗ്രാമത്തിനുള്ളിലേക്ക് കയറുന്നത് കേട്ടോ. അതും തനിച്ച് പ്രശ്നമൊന്നുമില്ല. നമ്മളിതാ ഇതിലിങ്ങനെ നടക്കുന്നു. ഇവിടെയായിട്ട് നമുക്കിതാ മറ്റൊരു പൈപ്പ് കാണാം ഈ ഒരു ഭാഗത്തായിട്ട്. ഇത് നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ അധികം കാണാത്തൊരു സംഭവമാണ് ഇത്. പണ്ട് ഒരുപാടുണ്ടായിരുന്നു, അപ്പോൾ അധികം കാണാത്തൊരു സംഭവമാണ്. എന്തായാലും ഈ ഒരു ഭാഗത്തുനിന്ന് രണ്ട് വഴിയാട്ടോ. ഒന്നിതാ ഇതിലെ ഇങ്ങനത്തെ വഴിയാണ്. ഇത് ഈ ഒരു കൃഷി സ്ഥലത്തേക്കുള്ള വഴിയാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് പയറോ അങ്ങനെ എന്തോ ഒരു കൃഷിയൊക്കെ ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇങ്ങോട്ടുള്ള വഴി കുറേ ഇങ്ങോട്ട് ഒരുപാട് ഏരിയയിലോട്ട് കാണാം കേട്ടോ. നമുക്ക് നല്ല രസമാണ് കേട്ടോ ആ ഒരു വഴി ഇങ്ങനെ കാണാം നമുക്ക്. ഇവിടെയായിട്ട് കുറേ വീടുകളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും ആ ഒരു വഴി ഒരുപാട് പോകാൻ അങ്ങോട്ട് പ്ലാനില്ല. നമുക്ക് ജസ്റ്റ് ഈ ഒരു ഭാഗത്തൂടെ ഒന്ന് നടന്നിട്ട് വരാം കേട്ടോ. ഇവിടെ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കണം. നമുക്കെന്തായാലും ഇതിലേ ഇങ്ങനെ കയറി നോക്കാം. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മലയുടെ ഭാഗങ്ങളൊക്കെ നമുക്കിതാ ഇവിടുന്ന് നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അതിൻ്റെ മുകളിലേക്കൊക്കെ അത്യാവശ്യം ഫോഗൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. വലിയ രീതിയിലൊന്നുമില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം കാണാം നമുക്ക്. ഇതിവിടെയായിട്ട് പാവയ്ക്കോ അങ്ങനെ എന്തോ ഒരു കൃഷിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയായിട്ട് കാണാം നമുക്ക് പൂവൊക്കെ ഉണ്ട്. പൂവ് കണ്ടിട്ട് പാവയ്ക്കാന്ന് തോന്നുന്നു കേട്ടോ. കാണുന്നത് പാവയ്ക്ക കേട്ടോ. നമുക്കിതാ ഇവിടെയായിട്ട് കാണാം ഒരുപാട് ഏരിയയിൽ പാവയ്ക്ക കൃഷി ഈ ഒരു ഭാഗത്തായിട്ട് കേട്ടോ. ഇതാ ഇവിടുന്ന് ഒരു ചേട്ടനൊക്കെ വരുന്നുണ്ട്. ചേട്ടൻ അതിലായിട്ട് കാണാം കേട്ടോ. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഭാഗത്തൂടി അങ്ങോട്ട് ഒരുപാട് കൃഷിയൊക്കെ കാണാം നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന്. എന്തായാലും നല്ല അടിപൊളി സ്ഥലം കേട്ടോ, ഹൊസനഹള്ളി കോളനി. ഹൊസനഹള്ളി കോളനി കേട്ടോ ഇതിൻ്റെ പേര്, ഹൊസനഹള്ളി. അടിപൊളിയാണ്. നമ്മൾ ഈ Gopalswami ഹിൽസിലേക്കൊക്കെ വരുമ്പം വെറുതെ അത് കണ്ടു പോകാതെ ഈ ഒരു ഭാഗത്തൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. എന്തായാലും നമുക്കിതാ ഈ ഒരു വഴി കുറച്ച് പോയി കഴിഞ്ഞാൽ അവിടെ ആയിട്ടും കാണാം സൂര്യകാന്തി തോട്ടം. ഈ ഒരു ഭാഗത്ത് സൂര്യകാന്തിയും അതുപോലെ ചെണ്ടുമല്ലിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഇട്ട് ചെണ്ടുമല്ലി, അതിൻ്റെ അപ്പുറത്തേക്ക് ഇതാ ആ ഒരു സൈഡിലേക്ക് സൂര്യകാന്തി കാണാം കേട്ടോ. ഈ ഒരു വഴി അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നീളുണ്ട് കേട്ടോ. അവിടെ കുറേ വീടുകളൊക്കെ കാണാം നമുക്ക്. നമ്മളെന്തായാലും ഇതിനകത്തേക്കും കൂടെ കയറുന്നില്ല, കാരണം നമ്മളിപ്പോൾ വയറ് നിറച്ച് കണ്ടു കേട്ടോ, ആവശ്യത്തിനുള്ളതൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മളെന്തായാലും ഇതിനകത്തേക്കും കൂടെ കയറുന്നില്ല. ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നമ്മുടെ പാവൽത്തോട്ടം കാണാം. പാവൽത്തോട്ടം, അതിൽ കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തൂടെ അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാൻ ഒരു മഴക്കാറൊക്കെ കയറി വരുന്നുണ്ട്. നമുക്ക് അതിന് മുമ്പ് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഈ ഒരു വഴി കുറച്ച് അത്യാവശ്യം അങ്ങോട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ, താഴത്ത് കൂടെ അങ്ങോട്ടൊക്കെ കാണാം നമുക്ക്. യെസ്, നമ്മളിതാ ഈ ഒരു സൂര്യകാന്തി തോട്ടത്തിനടുത്തേക്ക് എത്തിയേക്കാണ്. ചെറുതായിട്ട് മഴയൊക്കെ ചാറാൻ തുടങ്ങി. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക് സൂര്യകാന്തിയും അതുപോലെ ചെണ്ടുമല്ലിയും. ഈ ഒരു ഭാഗത്ത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ Karnataka യിൽ വന്നു കഴിഞ്ഞാൽ ഈ bandhipur ഫോറസ്റ്റ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഏരിയയിൽ കാണാൻ പറ്റും നമുക്ക് ഈ ഒരു സൂര്യകാന്തി തോട്ടം, അതുപോലെ ചെണ്ടുമല്ലിത്തോട്ടം, അതുപോലെ കൃഷിസ്ഥലങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഏരിയയിൽ കാണാൻ പറ്റും. നമ്മളെന്തായാലും ഈ ഒരു ഭാഗത്തു നിന്ന് ഇനി പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. പെയ്തു കേട്ടോ, നമുക്കിതാ മഴ നനഞ്ഞ് കുളിക്കുന്നതിന് മുമ്പ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബസ് പിടിക്കണം. നമ്മളിതാ ഈ ഒരു വന്ന വഴി പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പാവൽത്തോട്ടത്തിനരികെ പിടിച്ചിട്ട് നമുക്ക് പോകേണ്ടതൊക്കെ മേളിലേക്ക് കേട്ടോ. ആ ഒരു ഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. നേരെ അങ്ങോട്ടും വഴിയാണ് കേട്ടോ നമുക്ക് വേറൊരു വഴി. നമ്മളങ്ങനെ ആ വില്ലേജിൽ നിന്നൊക്കെ പുറത്തേക്ക് വന്നിട്ടോ. പുറത്തേക്ക് വന്നിട്ട് നമ്മളിതാ ഈ മെയിൻ റോഡ് വഴി ഹംഗ്ല എന്ന് പറഞ്ഞ ആ ഒരു ടൗണിലേക്ക് പോവാണ്. ഇതിലൊരു നാല് കിലോമീറ്റർ ആട്ടോ കാണിക്കുന്നത്. ബസ് ഉണ്ടോയെന്ന് അറിയത്തില്ല, നമ്മൾ ബസ്സിന് വെയിറ്റ് ചെയ്തിട്ട് ബസ് വന്നില്ല എന്നുണ്ടെങ്കിൽ പണിയാവും. എന്തായാലും കുറച്ച് നടന്ന് നോക്കാം, നമുക്ക് ബസ് വരികയാണെന്നുണ്ടെങ്കിൽ കൈ കാണിക്കാം. നമ്മളീ പോകുന്ന വഴിക്ക് ഇതാ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ നമുക്ക് സൂര്യകാന്തി തോട്ടങ്ങൾ ഇതിലൊരുപാട് കാണാൻ പറ്റും. ആ ഭാഗത്തേക്കൊക്കെ കാണാം കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെ ഒന്നും കാര്യമായിട്ട് പൂത്തിട്ടൊന്നുമില്ല. എന്തായാലും അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും സൂര്യകാന്തിയുടെ ആ ഒരു കൊതി അങ്ങ് തീർന്നു. ഇനി നമുക്കെന്തായാലും ഇവിടുന്ന് പുറത്തേക്ക് പോകാം. പുറത്തേക്ക് പോയിട്ട് നമ്മുടെ Gundalpet ടൗണിലേക്ക് പോകണം കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ പശുവിനെയും കൊണ്ടൊക്കെ നിൽക്കുന്ന കാണാം നമുക്ക്. നമുക്ക് ഇവരോടൊക്കെ ചോദിച്ചു നോക്കാം കേട്ടോ ബസ് ഉണ്ടോയെന്ന്. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇങ്ങോട്ട് കുറച്ചും കൂടെ നടന്നു വന്നു കേട്ടോ. ആ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കും ബസ്സിൻ്റെ ടൈം കറക്റ്റൊന്നും അറിയില്ല. പിന്നെ അഥവാ ഇനി ബസ് വരികയാണെങ്കിൽ തന്നെ ഈ ഒരു ഭാഗത്തൊന്നും നിർത്തൂല കേട്ടോ. നമ്മൾ അവിടെ ഒരു കനാലുണ്ടായിരുന്നു, ആ ഒരു ഭാഗത്തെ ബസ് സ്റ്റോപ്പ് ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇങ്ങനെ നടക്കാം. ഏതെങ്കിലും ബൈക്ക് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ കൈ കാണിച്ച് നമ്മുടെ ഹംഗ്ല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാം കേട്ടോ. അവിടുന്ന് പിന്നെ ഇഷ്ടംപോലെ ബസ് Gundalpet ഭാഗത്തേക്കൊക്കെ കിട്ടും. നമ്മളിതാ പോകുന്ന വഴിക്കുള്ളൊരു വ്യൂ നോക്കി ആ ഒരു ഭാഗത്തേക്ക്. ഇവിടുന്ന് അങ്ങോട്ട് ഇതാ മലകളും അടിപൊളി കാഴ്ച കേട്ടോ ആ ഒരു സൈഡിലേക്ക്. നമുക്കെന്തായാലും ഇതിലിങ്ങനെ നടന്ന് നടന്ന് പോകാം. ഏകദേശം ഒരു നാലര കിലോമീറ്റർ താഴെ കാണിക്കുന്നുള്ളൂ കേട്ടോ. പെട്ടെന്ന് എത്തുമായിരിക്കും, പോയി നോക്കാം നമുക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വണ്ടി വരുമ്പോൾ കൈ കാണിക്കാം കേട്ടോ.
ഇതാ ഈ ഒരു വഴി കാണാം നമുക്ക്. നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടോ. ഇതുവരെ ഇതിനിടയിൽ കൂടെ ഒരു ബസ് പാസ് ചെയ്ത് പോയിട്ടില്ല. നമ്മളിപ്പോൾ ഇത്രയും നേരം അവിടെ നിൽക്കുകയായിരുന്നെങ്കിൽ ഈ ഒരു സമയം കൂടെ വേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ നടന്നുകൊണ്ട് ഏകദേശം ഒരു പകുതി ദൂരം പിന്നിട്ടു. ഇനിയും കുറച്ചും കൂടെ ദൂരം നടക്കാനുണ്ട്. നമുക്കിതാ പോകുന്ന വഴിക്ക് ഇവിടെ കേട്ടുതാ പൂക്കൾ പറിക്കുന്നത് കാണാം കേട്ടോ. നമുക്ക് കണ്ടില്ലേ പൂക്കൾ പറിച്ച് ചാക്കിൽ വെച്ചേക്കുന്നത്. ഏകദേശം പറിച്ചൊക്കെ തുടങ്ങി. എന്തായാലും ഒരു ഓഗസ്റ്റ് പകുതിയൊക്കെ കഴിയുമ്പോഴേക്കും എല്ലാം പറിച്ച് തീരാനാവും കേട്ടോ. പിന്നെ നമ്മളിവിടെ കാണാൻ വന്നിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ ഓണത്തിനൊക്കെ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ആയിട്ട് മെയിനായിട്ട് പൂക്കൾ കയറ്റി അയക്കുന്നത്. അപ്പോൾ എന്തായാലും കാണാൻ വരുന്നവരൊക്കെ ഇപ്പം തന്നെ വന്നോളുക. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ മലയൊക്കെ വിസിബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ടൊക്കെ മഴയാണോ അതോ ഫോഗ് മൂടിയേക്കുന്നതാണോ എന്ന് മനസ്സിലാവുന്നില്ല, ഒന്നും കാണുന്നില്ല കേട്ടോ. എന്തായാലും നമുക്കെന്തായാലും ഈ ഒരു വഴി നേരെ നടന്ന് നമ്മുടെ ഹങ്കളയിലേക്ക് പോകാം. ഹങ്കള. നമ്മളങ്ങനെ Gundalpet ടൗണിലേക്ക് എത്തിട്ടോ. നമുക്കൊരു ബൈക്ക് ലിഫ്റ്റ് കിട്ടി നമ്മളത് Gundalpet ടൗണിലേക്ക് എത്തിയേക്കാണ്. ഈ ഭാഗത്തായിട്ട് നമുക്കിതാ ഒരു പള്ളിയൊക്കെ കാണാം. ഇവിടെ ഒരുപാട് ബസ്സുകളൊക്കെ പോകുന്നത് ആ ഒരു ഭാഗത്തായിട്ടാട്ടോ സ്റ്റാൻഡൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കിനി ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട് അവിടുന്ന് നാട്ടിലേക്കുള്ള ബസ് ഏതെങ്കിലും കിട്ടുമോ നോക്കണം. അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ നാട്ടിലേക്ക് തിരിച്ച് കയറും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഗുണ്ടൽപേട്ടിലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.